സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളതേ നമ്മുടെ സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ്. വെറും 9 വർഷം മാത്രം പഴക്കമുള്ളൂ. വെറും 100 മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലായിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെറും 9 വർഷം മാത്രം പഴക്കം. അപ്പൊ ഈ പ്രോപ്പർട്ടി 6 സെന്റ് സ്ഥലത്ത് 2200 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. നല്ല വീതിയുള്ള റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടി. അപ്പൊ ഇതിന് ചോദിക്കുന്ന പ്രൈസും കാര്യങ്ങളെല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ പറയാം. ജസ്റ്റ് ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം. ഓക്കെ അല്ലേ? വാ. ഇതിന്റെ കോമ്പൗണ്ടിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഒരു XUV വാഹനം, രണ്ട് സെഡാൻ മോഡൽ വാഹനവും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കിണർ സൗകര്യങ്ങൾ, കിണർ വരുന്നത് ആ ഒരു ഭാഗത്താണ്. അപ്പൊ ജസ്റ്റ് ഈ കയറി വരുമ്പോൾ ഇവിടെ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ജസ്റ്റ് അകത്തെ വീഡിയോ, ഇവിടെ ആള് താമസമുള്ളതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ നിങ്ങൾ കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1 കോടി 40 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരെ ഷെയർ ചെയ്യുക.